റോയിച്ചായ, നിലമ്പൂർ വോട്ടെണ്ണൽ കഴിഞ്ഞു. U D F പതിനായിരത്തിന് മേൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. കേരള രാഷ്ട്രീയത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇതിന്റെ ഫലം എന്ത് മാറ്റമായിരിക്കും ഇനി കൊണ്ടുവരിക?
അല്ല, ഇപ്പം നിലവിലെ സർക്കാരിന് ഭീഷണി ഉണ്ടാകുന്ന സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടാവത്തില്ല. കാരണം തൊണ്ണൂറ്റൊമ്പത് പേരുടെ ഭൂരിപക്ഷം ഉള്ളതാണ്. അതിൽ ഒരു സീറ്റ് കുറഞ്ഞു, അത് തൊണ്ണൂറ്റെട്ടായി എന്നതൊഴിച്ചാൽ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന പത്ത് വർഷം പൂർത്തിയാക്കാൻ പോകുന്ന സർക്കാരിന് അങ്ങനെ വലിയ എണ്ണം കൊണ്ടുള്ളൊരു ഭീഷണിയൊന്നും ഇല്ല. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നടന്ന അഞ്ച്, ഇത് ആറാമത്തെ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. അതിൽ നാലെണ്ണം യു ഡി എഫിൻ്റെ തന്നെ സിറ്റിംഗ് സീറ്റുകൾ തിരിച്ചു പിടിച്ചു. ഒരു സീറ്റ് എൽ ഡി എഫിൻ്റേതായിരുന്നു, അത് അവർ നിലനിർത്തി. എന്നാൽ ഇവിടെ എൽ ഡി എഫിനോടൊപ്പം നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന സ്വതന്ത്ര എം എൽ എ ആയിരുന്ന പി വി അൻവറിൻ്റെ രാജിയെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പുണ്ടായത്. അപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കുന്ന യു ഡി എഫ് ആ മണ്ഡലം തിരിച്ചു പിടിച്ചു. ആ മണ്ഡലം തിരിച്ചു പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു പ്രതിച്ഛായ എന്ന് പറയുന്നത് സർക്കാർ വിരുദ്ധ വികാരം വളരെ രൂക്ഷമായിരുന്നു. അതവിടെ തെരഞ്ഞെടുപ്പിൽ പ്രകടമായി. അൻവർ പിടിച്ച വോട്ടുകൾ ഏതാണ്ട് പത്തൊമ്പതിനായിരത്തോളം വോട്ടുകൾ, ഇപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്ത് പിടിച്ച വോട്ടുകളുടെ പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു അൻപത് ശതമാനത്തിലധികം സർക്കാർ വിരുദ്ധ വോട്ടുകൾ പെട്ടിയിലേക്ക് വീണു എന്നുള്ളതാണ്. അത് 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 തെളിയിക്കുന്നത് ഈ സർക്കാരിനോട് ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള അമർഷം, സർക്കാർ വിരുദ്ധ വികാരം, അതൊക്കെ വളരെ സജീവമാണെന്നുള്ള ഒരു തെളിയിക്കുന്ന വോട്ടാണ്. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഒരു മലമ്പ്രദേശമായ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത്. അവിടെ വലിയ തോതിൽ ഈ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നു. കാര്യമായ ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ പ്രളയം മൂലം റോഡുകൾ തകർന്നു, പാലങ്ങൾ തകർന്നു. ഏതാണ്ട് പത്തിരുന്നൂറ്റമ്പത് ആദിവാസി കുടുംബങ്ങൾ മുഖ്യധാരയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയി. ഇങ്ങനെ മൊത്തത്തിൽ പിന്നെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ വലിയ തോതിലാണ് പുതിയതായി പണിത ദേശീയപാത അറുപത്താറിൻ്റെ തകർച്ച. ആ തകർച്ച ഉണ്ടായിട്ട് അതിനെതിരെ അത് സർക്കാർ നേട്ടമാണെന്ന് ആദ്യം വ്യാഖ്യാനിച്ചു, പിന്നെ പറയുന്നു കേന്ദ്ര സർക്കാരിൻ്റെ. പക്ഷേ അതിൽ നടന്ന അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാനോ അതിനെതിരെ ഒരു കേസെടുക്കാനോ സർക്കാർ തയ്യാറാവാത്തത്, ക്ഷേമ പെൻഷൻ വിതരണത്തിനകത്ത് വരുന്ന ഈ ബുദ്ധിമുട്ടുകൾ അതൊന്നും കൃത്യസമയത്ത് കൊടുക്കാതിരിക്കുന്ന, ആരോഗ്യരംഗത്തെ നിലമ്പൂരിൻ്റെ പിന്നാക്കാവസ്ഥ, ഈ കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് കാര്യമായ ഒരു വികസനവും അവിടെ നടന്നില്ല എന്നുള്ള ജനങ്ങളുടെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പ്രചരണം, അതുപോലെ തന്നെ ഈ പിണറായിസത്തിനെതിരെ അൻവർ നയിച്ച യുദ്ധം, ഇതൊക്കെ തന്നെ പ്രതിഫലിച്ച ഒരു ഇതാണ്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ കാണാതെ പോയിട്ട് കാര്യമില്ല. ഈ സർക്കാരിനെതിരായിട്ട് വന്ന പ്രചരണങ്ങളെ ഒന്നും തന്നെ കാര്യമായ രീതിയിൽ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരെ വരുന്ന അഴിമതി ആരോപണങ്ങൾ, വർദ്ധിച്ചു വരുന്ന അഴിമതികളോടുള്ള സർക്കാരിൻ്റെ സമീപനം. ഇപ്പോൾ തന്നെ രണ്ട് കപ്പലുകൾ കേരള തീരത്ത് തകർന്നു. ഒരു കേസെടുക്കാൻ പോലും സർക്കാർ തയ്യാറായില്ല. ഹൈക്കോടതി ഇടപെട്ടതിന് ശേഷമാണ് കേസെടുക്കാൻ തന്നെ തയ്യാറായത്. അപ്പോൾ ഇത്തരത്തിലുള്ള സർക്കാർ ചില കാര്യങ്ങളുള്ള സർക്കാരിൻ്റെ ഒഴിഞ്ഞുമാറൽ അല്ലെങ്കിൽ ഒത്തുതീർപ്പുകളൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. പിന്നെ ഇടതുപക്ഷം അവിടെ പറഞ്ഞുകൊണ്ട് നടന്ന ഒരു കാര്യങ്ങളും ജനങ്ങൾ വിശ്വസിച്ചില്ല എന്നുള്ള ഈ വർഗീയ ശക്തികളുടെ മഴവിൽ സഖ്യമാണ് അവിടെ നടക്കുന്നു എന്ന് പറയുന്നത് അതൊന്നും ഒരു തരത്തിൽ ഇന്നിപ്പം സ്വരാജും അതാണ് പറയാൻ ശ്രമിച്ചത്, വർഗീയ ശക്തികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, പി ഡി പിയെ കൂടെ നിർത്തിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ആ അതിനൊന്നും ജനങ്ങളുടെ മുന്നിൽ വർഗീയതയോ അല്ലെങ്കിൽ ഈ പറയുന്ന ജാതിയോ ഒന്നും പലപ്പോഴും ഒരു തെരഞ്ഞെടുപ്പിനകത്ത് വരുന്നില്ല. അവരുടെ ജീവൽ പ്രശ്നങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്. അതുപോലെ സർക്കാർ വിരുദ്ധ വികാരം അത് എല്ലാ സർക്കാരുകൾക്കും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ആ ആ തരത്തിലാണ് പ്രകടിപ്പിക്കപ്പെട്ടുള്ളത്. പിന്നെ ഈ നിലമ്പൂർ എന്ന് പറയുന്ന ഈ ഇപ്പോൾ സി പി എമ്മും ഇടതുപക്ഷവും പറയുന്ന പോലെ ഒരു യു ഡി എഫിൻ്റെ കോട്ട, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം യു ഡി എഫിൻ്റെ കോട്ടയാണെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കാരണം ഡീലിമിറ്റേഷൻ, മണ്ഡല പുനരേകീകരണം വന്നതോടുകൂടി തന്നെ ആര്യാടന് എല്ലാ കാലത്തും ഭൂരിപക്ഷം നടത്തിക്കൊണ്ടിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട പഞ്ചായത്തുകൾ, ഒരു പഞ്ചായത്ത് ഏറനാട്ടിലേക്കും ഇപ്പം രണ്ട് പഞ്ചായത്തുകൾ ഏറനാട്ടിലേക്ക് മാറുകയും ഒരു പഞ്ചായത്ത് വണ്ടൂരിലേക്കും മാറിയിരുന്നു. അപ്പം പിന്നീട് വന്നതെല്ലാം എൽ ഡി എഫിൻ്റെ കോട്ടകളുള്ള അല്ലെങ്കിൽ തുല്യാതുല്യം സ്വാധീനമുള്ള പഞ്ചായത്തുകളാണ് നഗരത്തിൽ നഗരസഭ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്നാണ് യഥാർത്ഥത്തിൽ ഒരു എൽ ഡി എഫിന് തന്നെ മേൽക്കൈ ഉണ്ടായിരുന്നൊരു മണ്ഡലമാണ് പത്ത് വർഷത്തിന് ശേഷം യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് ജനങ്ങളുടെ ഇടയിൽ തന്നെ എൽ ഡി എഫിനെ പിന്താങ്ങിയിരുന്ന ജനവിഭാഗങ്ങൾ തന്നെ സർക്കാരിനെ കൈവിട്ടു എന്നുള്ള ഒരു സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. അപ്പോൾ ഈ ട്രെൻഡാണ് തുടരുന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനകത്ത് സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്തായി മാറാനുള്ള എല്ലാ സാധ്യതയും എല്ലാ സാധ്യതയും ഇപ്പോൾ നടന്ന സെമി ഫൈനലാണ്. ഈ സെമി ഫൈനൽ സർക്കാർ തോറ്റു നിൽക്കുകയാണ്. ഇതാണ് അവസ്ഥയെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനകത്ത് സർക്കാരിന് വിരുദ്ധ വികാരം വലിയ തോതിൽ ഉണ്ടാവും എന്നുള്ള സൂചനയാണ്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ അൻവറോട് മത്സരിച്ചതുകൊണ്ടാണ് ഈ സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഇങ്ങനെ ചെതറിപ്പോകാനുള്ള കാരണം. അതല്ലെങ്കിൽ അത് യു ഡി എഫിൻ്റെ പെട്ടി ഒരു മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ടതായിരുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് തന്നെ.
നമ്മൾ നിലമ്പൂർ നോക്കുകയാണെങ്കിൽ ജയിച്ചത് ഷൗക്കത്തും തോറ്റത് സ്വരാജുമായിരിക്കാം. പക്ഷെ അതിനേക്കാൾ ഉപരി ഇത് ഈ പ്രചരണം അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് നയിച്ച രണ്ടുപേരുണ്ട്, pinarayi vijayan ഉം വി ഡി സതീശനും. ഇവർ രണ്ടുപേര് പാർട്ടിയിൽ കുറച്ചുകൂടി ഒരാൾ ചോദ്യം ചെയ്യപ്പെടും, ഒരാൾ ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കാത്ത നിലയിൽ കരുത്തനാവുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയല്ലേ ഈ ഫലം?
തീർച്ചയായിട്ടും. കാരണം pinarayi vijayan അവിടെ ഏതാണ്ട് നാല് ദിവസത്തോളം രണ്ട് ഘട്ടങ്ങളിലായിട്ട് പ്രചരണം നടത്തി. സതീശൻ മുഴുവൻ സമയം അവിടെ തന്നെയായിരുന്നു. സതീശൻ്റെ ഒരു ജീവൻ മരണ തെരഞ്ഞെടുപ്പായിരുന്നു. അതിന് കാരണം ഒന്ന്, ഈ അൻവറിനെ മുന്നണിയിലേക്ക് അസോസിയേറ്റ് മെമ്പറായി എടുക്കുന്നതിനകത്തുള്ള തീരുമാനം യു ഡി എഫ് സ്വീകരിച്ചെങ്കിലും പല കാരണങ്ങൾ കൊണ്ടത് ആദ്യ സ്റ്റേജിൽ അത് നടപ്പായില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരികയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവർ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അതുവരെ യു ഡി എഫിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചിരുന്ന അൻവർ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റുകയും യു ഡി എഫിനെ ശത്രുവായി പ്രഖ്യാപിക്കുകയും സതീശനെതിരായിട്ട് വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിടുകയൊക്കെ ചെയ്ത് സതീശന് പിണറായിസവും ആണ് സതീശനിസമാണെന്നൊക്കെയുള്ള വാചകങ്ങളൊക്കെ പോവുകയൊക്കെ ചെയ്തു. ആ സമയത്ത് സതീശനെടുത്തൊരു നിലപാടുണ്ട്. അതായത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാത്ത ഒരു ഘടകകക്ഷി നേതാവിനെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് യു ഡി എഫിൻ്റെ നിലപാടായിട്ട് മാറ്റുകയും പക്ഷേ അതിനകത്ത് ഉറച്ചു നിന്നത് സതീശനാണ്. കാരണം നമ്മൾ കണ്ടിട്ടുള്ളത് ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ പിന്നോട്ട് പോയാൽ തന്നെ ഉമ്മൻചാണ്ടിയുടെ കാലത്തും രമേശ് ചെന്നിത്തലയുടെ കാലത്തും ഒക്കെ തന്നെ എ കെ ആന്റണിയുടെ കാലത്തും ഒക്കെ തന്നെ പലവിധ ഘടകകക്ഷികളിൽ നിന്നും സമുദായ സംഘടനകളിൽ നിന്നൊക്കെ സമ്മർദ്ദങ്ങൾ വരുമ്പോൾ ഒത്തുതീർപ്പ് വരികയും എല്ലാവരെയും സ്വീകരിച്ചു എന്നൊരു ഇമേജ് ഉണ്ടാക്കി കൊണ്ടുപോകുന്ന ഒരു ഇതായിരുന്നു. പക്ഷേ സതീശൻ ഈ കാര്യത്തിൽ സ്വീകരിച്ച വളരെ ശക്തമായൊരു ഒരു നിലപാട് അത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുമ്പോൾ പി ടി ചാക്കോയുടെ കാലത്തും പ്രതിപക്ഷ നേതാവായിരുന്ന പി ടി ചാക്കോ, അതേപോലെ തന്നെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവായിരുന്ന കെ കരുണാകരൻ, ഇവരൊക്കെ മാത്രമാണ് കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് അതിൽ ഉറച്ചു നിൽക്കുകയും അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്ത നേതാക്കളാണ്. ആ ഒരു നിലയിലേക്ക് ഉയരാൻ സതീശന് ഈ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കകത്തു നിന്ന് തന്നെ വലിയ എതിർപ്പുണ്ടായിരുന്നു. പാർട്ടിയിലെ ഒരു സംഘം നേതാക്കന്മാർ അൻവറെ പ്രോത്സാഹിപ്പിക്കുകയും മുന്നണിയിലേക്ക് വരണം എന്നുള്ള മട്ടിൽ അവർ തന്നെ ആ ആ മട്ടിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത് സതീശനെ ദുർബലനാക്കാൻ ശ്രമിച്ചു. ഈ തെരഞ്ഞെടുപ്പ് എൻ്റെ റിസൾട്ട് ഒരു പതിനായിരം വോട്ടിൽ താഴെയായിരുന്നുവെങ്കിൽ സതീശൻ എൻ്റെ എൻ്റെ സ്ഥാനം പോലും ഒരുപക്ഷെ തെറിച്ചു പോകുമായിരുന്നു. അതിൽ നിന്നൊക്കെ അതിജീവിച്ചാണ് ഇപ്പോൾ സതീശൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് പൊതുജനങ്ങൾക്കിടയിൽ, കോൺഗ്രസിനുകാർക്ക് മാത്രമല്ല സാധാരണ ജനങ്ങൾക്കിടയിൽ തന്നെ ഒരു വലിയ അംഗീകാരം കിട്ടിയൊരു കാര്യമാണ് ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു സമീപനം ഒരു രാഷ്ട്രീയ നേതാവ് സ്വീകരിക്കുന്നതിന് അതിന് വലിയ വില ജനങ്ങൾ കൽപ്പിക്കുന്നത്. കാരണം നിലപാടില്ലായ്മയാണ് ഇന്ന് രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര. അതായത് താല്പര്യങ്ങൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടി, താൽക്കാലിക വോട്ടുകൾക്ക് വേണ്ടിയൊക്കെ നിലപാടുകളെ ബലികഴിക്കുകയും അതിനുവേണ്ടിയുള്ള കൂട്ടിക്കുറച്ചിലുകളൊക്കെ നടത്തുന്നിടത്താണ് ഒരു നേതാവ് വന്നിട്ട് ഈ ഇതാണ് ഞങ്ങളുടെ, ഇതാണ് പാർട്ടിയുടെ നിലപാട്, മുന്നണിയുടെ നിലപാടെന്ന് ഉറക്കെ പറയാൻ കഴിഞ്ഞ ഒരു സാഹചര്യം സതീശൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കാര്യത്തിൽ സതീശൻ്റെ നിലപാടിനോട് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ ഭൂരിപക്ഷവും ഈ സ്ഥാനാർത്ഥിയുടെ വിജയവും.
ഈ ഇരുപതിനായിരത്തോളം അടുപ്പിച്ച വോട്ടാണ് പി വി അൻവർ നേടിയത്. അപ്പൊ അൻവറിനെ ഇനി അങ്ങനെ അങ്ങ് ഒഴിവാക്കി കളയാനോ അല്ലെങ്കിൽ നിസ്സാരനായിട്ട് കാണാനോ പറ്റുമോ?
ഒരു തർക്ക വിഷയം തന്നെ. പക്ഷേ അപ്പോഴും സതീശൻ സ്വീകരിച്ചൊരു നിലപാടിന് അവിടെ ഇനിയും പിന്നോക്കം പോകേണ്ടത് അൻവറാണ്. കാരണം അൻവർ ഒമ്പത് വർഷം എം എൽ എ ആയിരുന്ന ഒരാൾക്ക് കിട്ടിയതാണ് ഈ വോട്ട്. ഈ ഈ പത്തൊമ്പതിനായിരത്തി ചില്ലുവാന വോട്ടെന്ന് പറയുന്നത് ഒമ്പത് വർഷം ഇരുന്ന ഒരു ജനപ്രതിനിധി കിട്ടിയ വോട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ നമ്മൾ പറയുന്ന പോലെ ഒന്നേ മുക്കാൽ ലക്ഷം വോട്ട് ചെയ്തെടുത്ത് അദ്ദേഹത്തിന് കിട്ടിയത് കേവലം പത്തൊമ്പതിനായിരം വോട്ട് മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ പറയത്ത പോലെ ബാർഗൈനിങ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇനി യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ വന്ന് ഈ ഭൂഗിലുണ്ടാക്കിയിട്ടും പതിനായിരം വോട്ടിന് ജയിച്ചെങ്കിൽ അത് യു ഡി എഫിൻ്റെ ശക്തി തന്നെയാണ്. ഇങ്ങനെ ഈ മണ്ഡലത്തിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെയും അറിയണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിയണം.
പക്ഷേ അവിടെ പോലും ഇനി യു ഡി എഫിൻ്റെ മാർഗരേഖ അനുസരിച്ച് അദ്ദേഹത്തിന് അകത്ത് വരാൻ പറ്റുള്ളൂ. അതെന്തായാലും എത്ര വോട്ട് പിടിച്ചെന്ന് പറഞ്ഞാലും അത് കുഞ്ഞാലിക്കുട്ടി ഇന്നത് പറയുകയും ചെയ്തു, യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. ഈ പത്തൊമ്പതിനായിരം വോട്ടെന്ന് പറയുന്നത് ഇതിനെ അതിജീവിച്ചുകൊണ്ടാണ് യു ഡി എഫ് ഈ വിജയം നേടിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഭൂരിപക്ഷം കുറച്ചുകൂടി കൂടുമായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം ഇല്ലായിരുന്നിട്ടും ഈ ലെവലിലേക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളത് യു ഡി എഫിൻ്റെ ശക്തി തന്നെയാണ്. അത് അദ്ദേഹമാണ് പിന്നോക്കം പോയതും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശക്തിയാണ് കുറഞ്ഞതുമല്ല. ഈ പത്തൊമ്പതിനായിരം വോട്ട് ഒമ്പത് വർഷമായിട്ടിരുന്ന ഒരാൾക്ക് കിട്ടിയുള്ളെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേട് തന്നെയായിട്ടാണ് ചിത്രീകരിക്കപ്പെടുകയുള്ളൂ. അപ്പം അത്ര എളുപ്പത്തിൽ നടക്കത്തില്ല. മുന്നണി പ്രവേശം ഉണ്ടാകും. ഈ പത്തൊമ്പതിനായിരം വോട്ട് വാങ്ങിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് യു ഡി എഫിൽ ഈ പ്രവേശനം ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. പ്രത്യേകിച്ച് സതീശൻ ഇങ്ങനെ വളരെ ശക്തമായൊരു നിലപാടെടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒന്നുകിൽ സർവ സമസ്താപരാധങ്ങളും പറഞ്ഞ് കീഴടങ്ങി അകത്ത് കയറുക എന്നുള്ളത് ഒഴിച്ചാൽ അത്ര എളുപ്പത്തിൽ അൻവറിൻ്റെ മുന്നണി പ്രവേശം സാധ്യമല്ല എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുക. കാരണം ഇന്നലെ വരെ യു ഡി എഫിനെ ചീത്ത വിളിച്ചിട്ട് എന്ന് പറഞ്ഞ് ഇനി അകത്ത് കയറും. പക്ഷേ ഇതിന് ഇത് നമ്മളിനി കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികളിനകത്ത് ചാഞ്ചാട്ടം ഉണ്ടാവുകയോ ഇല്ലയോ എന്നുള്ളതായിരിക്കാം ഒരു പ്രസക്തമായൊരു കാര്യം. പ്രത്യേകിച്ച് മാണി ഗ്രൂപ്പിനകത്തുനിന്ന് ഇങ്ങോട്ടത്തേക്ക് വരാനുള്ള ചർച്ചകൾ ഇനി നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു പ്രസക്തമായ കാര്യം. കാരണം കേരള കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യം അനുസരിച്ച് കേരള കോൺഗ്രസ് അധികാരത്തിനകത്തേക്ക് ഒട്ടി നിൽക്കാനാണ് എപ്പോഴും ആ ആ നിലപാടാണ് അവർ സ്വീകരിക്കുക. അല്ലാതെ പ്രത്യേകിച്ച് മറ്റ് രാഷ്ട്രീയ നിലപാടുകളൊന്നും ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അധികാരത്തിൻ്റെ ഭാഗമായി ചേർന്ന് നിൽക്കുക, വെറുതെ കർഷക പ്രേമം പറയുന്നുള്ളതേ ഉള്ളൂ. ഈ ഈ ഈ കഴിഞ്ഞ അഞ്ച് വർഷവും അല്ലെ പത്ത് വർഷവും നമ്മൾ അവരുടെ കർഷക പ്രേമത്തെക്കുറിച്ച് നമ്മളാരും കേട്ടിട്ടൊന്നുമില്ല. അപ്പോൾ കർഷക പ്രേമം എന്ന് പറയുന്നത് വെറുതെ ഒരു കടലാസിൽ വരച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്നുള്ള ഒഴിച്ചാൽ ഒരു പക്ഷേ അവരുടെ അകത്തുനിന്ന് ഇങ്ങോട്ടത്തേക്ക് മാറാനുള്ള സാധ്യതകളും അതിൻ്റെ ചർച്ചകളും ഒക്കെ സജീവമാകാനാണ് ഇനി സാധ്യതയുള്ളൂ.
നിലമ്പൂര് തോറ്റത് എം സ്വരാജ് എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മാത്രമായിട്ട് കണക്കാക്കേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ സി പി എം വലിയ പ്രതീക്ഷയോടെ കാണുന്ന ഒരു യുവ നേതാവ് കൂടിയാണ്. ഇപ്പൊ ഈ തൃപ്പൂണിത്തുറയിലെ തോൽവി, നിലമ്പൂരിലെ തോൽവി, ഇനി എന്തായിരിക്കും സ്വരാജിന്റെ ഭാവി എന്നുള്ളത് ഒരു വലിയ ചോദ്യമായിട്ട് നിൽക്കില്ലേ?
സ്വരാജിനെ ഒരു ചെറുപ്പക്കാരനായ ഒരു ഒരു യുവ നേതാവ് സി പി എമ്മിനകത്ത് അത് ആ ആ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിൽ വരെ പൊങ്ങി നിൽക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിനകത്ത് ഒരു വിജയവും രണ്ട് തോൽവിയേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് അത് അവസാനിച്ചു എന്നൊന്നും പറയാറായിട്ടില്ല. കാരണം കേരളത്തിൽ ഇപ്പോഴും സി പി എമ്മിന് വലിയ തോതിലുള്ള അടിത്തറയുണ്ട്. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ വോട്ട് കിട്ടുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. ഏ ഏത് മോശമായ അവസ്ഥയിലും അവർക്ക് അത്രയും വോട്ട് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെയുണ്ട്. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഒരു കാര്യം, എത്ര ഊതി പെരുക്കി നമ്മൾ സ്ഥാനാർത്ഥികളെ പൊക്കിക്കൊണ്ട് വന്നെന്ന് പറഞ്ഞാലും ജനങ്ങളാണ് അൾട്ടിമേറ്റ്ലി അത് തീരുമാനിക്കേണ്ടത്. കാരണം ഇദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ വാഴ്ത്തിപ്പാടി ഇവിടുത്തെ സാംസ്കാരിക നായരെന്ന് പറയുന്ന ആൾക്കാരൊക്കെ പുകഴ്ത്തി പറഞ്ഞതൊന്നുമല്ല ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതൊന്നുമല്ല, ജനങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്നവരെ ജനങ്ങളുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവരുടെ വികാരങ്ങൾക്കനുസരിച്ച് കൂടെ നിൽക്കുന്നവരെയാണ് എപ്പോഴും തിരഞ്ഞെടുക്കുക. അപ്പോൾ രണ്ട് തവണ തോറ്റതുകൊണ്ട് സ്വരാജിൻ്റെ രാഷ്ട്രീയ ജീവിതവും പാർലമെൻ്ററി ജീവിതവും അവസാനിച്ചു എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം അതിനകത്ത് ഒരുപാട് വാസ്തവങ്ങളുണ്ട്. കാരണം കേരളത്തിൽ തന്നെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ പലപ്പോഴും തെരഞ്ഞെടുപ്പുകൾ തോറ്റിട്ടുണ്ട്. കെ കരുണാകരനായാലും പിന്നെ നമ്മൾ കാണുന്ന ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വ- വളരെ പ്രമുഖ നേ- ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനെ ഒരിക്കൽ തെരഞ്ഞെടുപ്പിൽ തോറ്റത് ഈ പിന്നെ ഈ രമേശ് ചെന്നിത്തല തോറ്റിട്ടുണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പ് തോൽവിയത് കൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി അങ്ങനെ അടഞ്ഞു പോയിട്ടൊന്നുമില്ല. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ തിരിച്ചു വന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപാട് നേതാക്കന്മാർ ആ ആ തരത്തിൽ തോൽക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും അവരുടെ രാഷ്ട്രീയ ജീവിതം ആ- അവസാനിച്ചു എന്ന് ആ, പറയാനും പറ്റത്തില്ല. അപ്പോൾ ഈ ഉദാഹരണത്തിന് ആറ് തവണ തെരഞ്ഞെടുപ്പിൽ തോറ്റ ഒരാളാണ് എം ഐ ഷാനവാസ് എന്ന് പറയുന്നത്. പാർലമെൻറ്റിലും നിയമസഭകളിലൊക്കെ അദ്ദേഹം ആറ് തവണ തോറ്റതിന് ശേഷമാണ് രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം വയനാട്ടിൽ നിന്ന് തിരഞ്ഞെടുക്കുകയും പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിലൊക്കെ ജയിക്കും. അതുപോലെ തന്നെ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ച് തോറ്റ ഒരാളാണ്. അദ്ദേഹവും ആ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തിരിച്ചു പോരുക. രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നും ഒരു ഒരു രാഷ്ട്രീയ നേതാവിനെ നമുക്ക് എഴുതി തള്ളി കളയാൻ പറ്റത്തില്ല. കാരണം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവർക്ക് എപ്പോഴായാലും ഇന്നല്ലെങ്കിൽ നാളെ അവരെ അംഗീകരിക്കപ്പെടേണ്ടി വരും. അപ്പം ഏഹ്, സ്വരാജിനെ പോലുള്ള ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു എന്ന് പറയാറായിട്ടില്ല. തോൽവിയൊക്കെ ഈ ഈ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് അദ്ദേഹത്തിന് ഇനി തിരിച്ചു വരാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അദ്ദേഹം ഈ മണ്ഡലത്തിലാണ് ഇനി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നിശ്ചയമായും അദ്ദേഹത്തിന് തിരിച്ചു വരാനും കഴിയും. ഇവിടെ അല്ലെങ്കിൽ ആ, അതിനുള്ള സാധ്യതകൾ തന്നെയുണ്ട്. കാരണം പതിനായിരം വോട്ടെന്നൊക്കെ പറയുന്നത് ആ, അത് റിക്കവർ ചെയ്ത് കൊണ്ടുവരാനുള്ള സാധ്യതകൾ തന്നെയുള്ള ഒരു ഏഹ്, അവസ്ഥ ഇപ്പോൾ കേരളത്തിലുണ്ട്. അത് സ്വരാജിൻ്റെ രാഷ്ട്രീയ ജീവിതം ഒരിക്കലും പൂർണ്ണമായി ഏഹ്, തള്ളിക്കളയാനുള്ള സമയമായിട്ടില്ല. അതിനുള്ള സാധ്യതകൾ ഇനിയും ആ, തുറന്നു കിടക്കുകയാണ്.